അസ്സലാമു അലൈക്കും. ഇന്നത്തെ യാത്ര എങ്ങോട്ടാ വെച്ചാൽ നമ്മളെ കാലിക്കറ്റുള്ള ലുലു മാൾ ഓപ്പൺ ആയിക്കണേ. എല്ലാവരും പോയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞങ്ങളും പോവാണ് ലുലു മാളിലേക്ക് ആ പൂതി തീർക്കാൻ വേണ്ടിയിട്ട്. പോകുമ്പോൾ തന്നെ നല്ല ബ്ലോക്ക് ഉണ്ട്. പ്രതീക്ഷിച്ച മാതിരി മാങ്കാവ് എത്തേണ്ട കാര്യം വന്നിട്ടില്ല. അങ്ങനെ ഞങ്ങൾ കയറി അതിനുള്ളിൽ കയറിയപ്പം നല്ല Lulu mall, welcome to Lulu mall എന്നൊക്കെ എഴുതിയിട്ട് ഇങ്ങനെ വലിയ ബോർഡൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പാർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോയി. അവിടെ മാളിൽ കിടക്കുന്നതിനെക്കാട്ടിയും സ്പേസ് ഉണ്ട് എനിക്ക് തോന്നുന്നത് നമ്മളെ പാർക്കിങ്ങിന് വേണ്ടിയിട്ടാണ്. കാരണം എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടത്. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പം ഞാൻ കണ്ടത് തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ അവിടുത്തെ ഓരോ സെറ്റപ്പൊക്കെ. നമ്മൾ ഹൈലൈറ്റിൽ പോണ മാതിരിയല്ല, ഇത് വേറൊരു ഫീൽ തന്നെയാണ്. അപ്പോൾ അവിടെ പോയപ്പോൾ തന്നെ നമ്മൾ ഓണമൊക്കെ ആയതുകൊണ്ട് നമ്മളെ മാവേലി എല്ലാവർക്കും അനുഗ്രഹമൊക്കെ കൊടുത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോയി. അവിടെ നമ്മുടെ ഒരു ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് കയറി ഡ്രസ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ള ബാഗും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. നല്ല വില ഉള്ളതിനോണ്ട് അതൊന്നും ഞങ്ങൾ തൊട്ടിട്ടില്ല.
പിന്നെ മാല, വള അങ്ങനെ സാധനങ്ങളൊക്കെ ഉള്ള സ്ഥലത്തേക്ക് പോയിട്ടോ. അവിടെ പോയപ്പോൾ തന്നെ കണ്ണ് തള്ളീന്. നല്ല വിലയുള്ള സാധനങ്ങളാണ്, ഞങ്ങൾക്ക് താങ്ങാവുന്നതിനപ്പുറമുള്ള വിലയാണ് അതിൻ്റെ മുകളിലുള്ളത്. പിന്നെ ഓരോ സാധനങ്ങളൊക്കെ ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ നോക്കി നിന്ന് നല്ല രസമാണല്ലോ നോക്കിക്കാൻ തന്നെ. പിന്നെ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉള്ളതിനോണ്ട് കുറച്ച് തറവാട്ടിലേക്കും പിന്നെ നമ്മളെ വീട്ടിലേക്കൊക്കെ ഇങ്ങനെ കുറച്ച് സാധനം വാങ്ങി. അവിടെ വരി നിൽക്കണം കേട്ടോ ബില്ലടിക്കാൻ. അങ്ങനെ ബില്ലൊക്കെ അടിച്ച് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്.
നമ്മളെ മേനതാ ലൈക്കൊക്കെ അടിച്ച് ഇങ്ങനെ ട്രോളിമേലൊക്കെ ഇരുന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. വണ്ടി കിടക്കണ കുറച്ച് അപ്പുറത്തേക്കാണ്. അതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ അങ്ങനെ എല്ലാവരും കൂടി അങ്ങോട്ട് നടന്ന് പോവാണ്. നമ്മളെ ബ്ലോക്ക് വെച്ചാൽ ഉള്ളിൽ നിന്ന് തന്നെ തുടങ്ങിയിരിക്കണ്, പാർക്ക് ചെയ്യണതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ. കാരണം നല്ല ബ്ലോക്ക് ഉണ്ട്. ഈ കാണുന്നതൊക്കെ അതിനനുസരിച്ച് കാണുന്ന ഫുള്ള് ലുലു മാളാണ് മുന്നിൽ. അങ്ങനെ ഓരോ ബ്ലോക്കും കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം എല്ലാവരോടും പറയാണ്. അപ്പം അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.